അയ്യോ ചേച്ചി പണ്ട് കിടന്നു കൊടുത്ത് പറഞ്ഞില്ല ചേച്ചി അങ്ങനെ ചെയ്ത പറഞ്ഞില്ല എന്തോരം വൃത്തികെട്ട രീതിയിലാണെന്ന് അറിയാം ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ നടത്തിയ സമയത്ത് അതിനകത്ത് ഒരു മുൻ മത്സരാർത്ഥി ഇരുന്നുകൊണ്ട് പറഞ്ഞായിരുന്നു കിടന്നു കൊടുത്തിട്ടാണ് സ്ത്രീകൾക്ക് അവസരം കിട്ടുന്നത് ഇതാണ് യഥാർത്ഥ പ്രശ്നങ്ങൾ പിന്നെ ഹേമ കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്നോളം പേപ്പറിൽ കൂടുതലുള്ളത് ഈ റിപ്പോർട്ട് പറയുന്നതിനകത്ത് ഇത്രയും സ്ത്രീകൾ വന്ന് ഈ വിഷയങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ആ സ്ത്രീകൾ പറയുന്ന വിഷയങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസിങ് കൊടുക്കണം അതല്ലാതെ പറഞ്ഞു ആക്ഷൻ എടുക്കാൻ തോന്നിയത് റേപ്പ് വിറ്റിമിന്റെ പേര് പബ്ലിഷ് ചെയ്തു എന്നുള്ള രീതിയിലാണ് നമ്മളെ പറ്റിയിട്ട് പറയുന്നത് ഇവർ ചെയ്തത് തെറ്റാണ് കേട്ടോ ഇവര് ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ആണുങ്ങളെ ഒക്കെ ചതിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ അവരിങ്ങനെ പറയും ചേച്ചി എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ട് കൊച്ചു പയ്യന്മാരൊക്കെ പറയുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനക്കുള്ളിലുള്ള ആളുകളാണല്ലോ സ്റ്റാർസുകള് കൂടുതലും സൊ കൈൻഡ് ഓഫ് ആളുകൾ പറയും അത് അങ്ങനെ തന്നെ പറയും ഇവിടെ തൊഴിലിടങ്ങൾ എന്ന് പറയുന്നത് സിനിമാ മേഖല മാത്രമൊന്നും അല്ല പണ്ടൊക്കെ ഇത്തരം വിഷയങ്ങളിൽ ചില ചില കാര്യങ്ങൾ നമ്മളൊക്കെ കേട്ടിട്ടൊക്കെയുണ്ട് ഈ ഇതിപ്പം ഇന്നല്ല ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിനു മുമ്പും തരത്തിലുള്ള ഇത്തരം ചൂഷണങ്ങൾ സിനിമകളിൽ നടക്കുന്നെന്ന് നമുക്കൊക്കെ അറിയുന്നതാണ് പക്ഷെ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവിടെ നിൽക്കുന്ന സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് പ്രശ്നം ഇല്ലെന്ന് അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വന്നത് കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല ഞാൻ എന്നെ ടച്ച് ചെയ്ത് എനിക്ക് അനാവശ്യമായിട്ട് എന്നെ കയറി പിടിച്ചിട്ട് പോയി ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ സ്ത്രീകളും അനുഭവിച്ചിരിക്കുന്ന പീഡനത്തിന്റെ വ്യാപ്തി അത്ര എനിക്ക് പേഴ്സണലി അറിയുന്ന രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകൾ ഉണ്ട് ചെയ്യാൻ അതായത് ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംവിധാനം ഇതിനു പിന്നാലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കപ്പെടുന്ന പതിനഞ്ചു പേർ അടങ്ങുന്ന സംഘത്തെ വലിയ ചോദ്യചിഹ്നത്തിൽ നിർത്തുന്നുണ്ട് ഇവരൊക്കെ പേര് വെളിപ്പെടുത്താനും തയ്യാറാവുന്നു എന്താണ് പറയാനുള്ളത് ആദ്യമായിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന അവർക്ക് അനുഭവിച്ച അവരനുഭവിച്ച കൊടിയ പീഡനം അവരെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയാനും അവർ അതിനെതിരെ പ്രതികരിക്കാനും തയ്യാറായി വന്നത് ഭയങ്കര ഒരു മുന്നേറ്റമാണ് രണ്ടാമത്തേത് ഡബ്ല്യു സി സി പോലൊരു സംഘടന എന്തുകൊണ്ടുണ്ടായി അവരെന്താണെന്ന് കാണിച്ചു കൊടുത്ത ഒരു ഒരു പവർ ഗ്രൂപ്പ് എന്നുള്ള ഒരു വാക്ക് നമ്മൾ അപ്പുറത്ത് പറയുമ്പോഴും ഇവിടെ അതിജീവിത അതിജീവിതകളായിട്ടുള്ള ഒരുപാട് സ്ത്രീകളുടെ ഒരു കൂട്ടം പവർ തന്നെയാണ് അവർ പോരാടി ഇങ്ങനെ ഒരു സംഘടന രൂപപ്പെടുത്തിയെടുത്തത് ഡബ്ല്യു സിക് സോ അതുകൊണ്ട് തന്നെ അതിനെ അഭിവാദ്യം ചെയ്യുന്നുണ്ട് ര മൂന്നാമത്തെ കാര്യം ഈ വിഷയമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അത് ഏ അന്വേഷിക്കാം എന്ന തീരുമാനമെടുത്ത കേരള സർക്കാരിനെയും അഭിവാദ്യം ചെയ്യാണ് ഇനി മുന്നോട്ട് നീ ചോദിക്കൂ ഇനി അടുത്ത കാര്യങ്ങൾ പറയാം ഇത് പറയണമെന്ന് പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞു വേണം നമ്മൾ തുടങ്ങാൻ കാരണം അത്രമാത്രം വളരെ കഷ്ടപ്പെട്ട് അത്രത്തോളം ഫൈറ്റ് ചെയ്താണ് ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ മുന്നോട്ട് നടന്നു എന്നുള്ളതാണ് ഈ സ്ത്രീ സംരക്ഷണം എന്ന് പറയുന്നത് മലയാള സിനിമയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല എന്നുള്ള ഒരു നിലപാട് സിനിമാ രംഗത്ത് മാത്രം ഒതുങ്ങുന്നത് ഇത് മാധ്യമരംഗത്ത് ഉണ്ടാകാം പൊളിറ്റിക്കൽ രംഗത്ത് ഉണ്ടാകാം തൊഴിലിടങ്ങളിൽ ഐ ടി സെക്ടറുകളിലെല്ലാം സ്ത്രീ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ സിനിമയിൽ ഇത് ഉയർത്തിക്കാട്ടി പേര് വന്നതുകൊണ്ട് മാത്രം ഇത് ശ്രദ്ധിക്കപ്പെട്ടു ഇവിടെയും ഒതുങ്ങുന്നില്ല ഈ ഒരു വിഷയം ഇല്ല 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 ഒരിടത്തും ഇല്ല ഇവിടെ തൊഴിലിടങ്ങൾ എന്ന് പറയുന്നത് സിനിമാ മേഖല മാത്രമൊന്നുമല്ല തൊഴിലിടങ്ങളിൽ ഈ പറഞ്ഞതുപോലെ പീഡനം അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകൾ ഒരുപാട് എല്ലാ തൊഴിലിടങ്ങളിലും ഈ ഈ സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട് സിനിമ എന്ന് പറയുന്ന തൊഴിലെടുത്ത് നോക്കുമ്പോഴത്തേക്കും ഭയങ്കരമായ അഭിനയ അഭിനയമൂഹികളായി വരുന്ന അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ടുള്ള സ്ത്രീകൾ രംഗത്തേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടത്ര സ്വീകാര്യത കിട്ടാതെ വരികയും അവരെ കൂടുതലായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായി നമ്മളുടെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് അത് വരികയും ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് അല്ലാതെ ഇവിടെ മാത്രമല്ല ഈ പീഡനങ്ങൾ അനുഭവിക്കുന്നതെന്ന് പറയുന്നത് പക്ഷെ ഇപ്പം കൂടുതൽ ആളുകൾക്കും ഈ പറഞ്ഞതുപോലെ സിനിമ അല്ലെങ്കിൽ ആക്ടിംഗ് എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ പൊതുവെ ജനിച്ച് വളർന്നു വരുന്ന ഒരു കുട്ടികൾക്കും ഒരു ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വഴിയിൽ എത്ര പ്രൊഫഷണലൈസും വേറെ രീതിയിലുള്ള ജോലികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു സൈഡായിട്ട് പോലും ആളുകൾ അതിനെ ചൂസ് ചെയ്യുന്നുണ്ട് അത് ഭയങ്കര ആക്സസ് ഉള്ളതുമാണ് ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങളുള്ളത് അപ്പം എല്ലാ ഇടങ്ങളിലും ഇതുപോലെ തൊഴിൽ പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട് ഈ പറഞ്ഞപോലെ മലയാള സിനിമയിൽ ഈ പതിനഞ്ച് പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംവിധാനം ഇപ്പൊ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള നടന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് പലപ്പോഴും പറയുന്നത് അങ്ങനെയുള്ള പേരുകൾ പുറത്തു വന്നാൽ സർക്കാർ അതിനെ ഭയക്കുന്നുണ്ടോ അതുകൊണ്ടാണോ ഈ പേരുകൾ റിവീൽ ചെയ്യാത്തത് അല്ല അതിനെപ്പറ്റിയിട്ട് എനിക്ക് വളരെ കൃത്യമായിട്ടൊന്നും ഒന്നും അറിയത്തില്ല പക്ഷെ പുറത്തുവിടണം എന്നുള്ളത് തന്നെയാണ് എന്റെ അഭിപ്രായം കാരണം ഓൾറെഡി ഈ കമ്മിറ്റി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇതെല്ലാം പരാതികളാണ് അത് മനസ്സിലായി അപ്പം ഇപ്പം നിലവിൽ ഇത്രയും കിട്ടി അവർ ആ റിപ്പോർട്ടും പുറത്തുവിട്ടതിന് ശേഷം ഇത്രമാത്രം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് പൊതുസമൂഹം അറിയാണ് പണ്ടൊക്കെ ഇത്തരം വിഷയങ്ങളിൽ ചില ചില കാര്യങ്ങൾ നമ്മളൊക്കെ കേട്ടിട്ടൊക്കെയുണ്ട് ഈ ഇതിപ്പം ഇന്നല്ല ഇപ്പൊ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പും പലതരത്തിലുള്ള ഇത്തരം ചൂഷണങ്ങൾ സിനിമകളിൽ നടക്കുന്നെന്ന് നമുക്കൊക്കെ അറിയുന്നതാണ് പക്ഷെ വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾ വന്നിരുന്ന് അവരുടെ വിഷയങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടും നടപടി എടുക്കാത്തത് എന്തെന്നുള്ളത് എനിക്കറിയില്ല ഇപ്പം സാംസ്കാരിക വകുപ്പിന്റെ അടുത്ത് നിന്ന് വന്നിരിക്കുന്ന റെസ്പോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതി കിട്ടട്ടെ വാട്ട് കൈൻഡ് ഓഫ് പരാതി സർക്കാരിന്റെ സംവിധാനം വളരെ നല്ല രീതിയിലാണ് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത് അപ്പം നിലവിൽ ഇത്ര ഇത്രമാത്രം പത്ത് നാൽപ്പത്തൊമ്പതോളം കൂടുതൽ പരാതികൾ ലഭിച്ച ഇടത്തെ ആ പരാതികൾ അവർക്ക് എടുക്കുക മാത്രമേ ഉള്ളൂ അപ്പം ഇനിയും പരാതികൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നടപടി എടുക്കാം എന്ന് പറയുന്നതിനോടുള്ള ഒരു ലോജിക്ക് ഇല്ല കാരണം ഇത്രയും സ്ത്രീകൾ ഒരു കൂട്ടം സ്ത്രീകൾ വന്ന് രഹസ്യമൊഴി കൊടുത്തിരിക്കുകയാണ് അവർ അവരുടെ സെക്യൂരിറ്റി പ്രശ്നങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട് അപ്പം അവിടെ ഇരകളെയും വേട്ടക്കാരെയും ഒരുപോലല്ല പിന്നെ ട്രീറ്റ് ചെയ്യാനുള്ളത് ഇത് പുറത്ത് വന്നതിന് ശേഷവും അതേപോലെ ട്രീറ്റ് ചെയ്യരുത് ആരാണോ സ്റ്റാസ് ഒന്നും സ്റ്റാസ് അല്ല എന്നാണ് പറയുന്നത് അപ്പം അത്രമാത്രം സിനിമക്കുള്ളിലെ ഉള്ളിലേക്ക് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് പക്ഷെ അതെന്താ ഏതാണെന്ന് അറിയുന്നത് ഇവിടുത്തെ പ്രശ്നം ആയിട്ടുള്ള ഒരു നടി എനിക്ക് ഞാൻ ഇങ്ങനെ സിനിമയിലൂടെ വന്നതാണ് എനിക്ക് വഴിയാണ് ഞാൻ സിനിമയിലേക്ക് ആളുകളിലുണ്ട് വേറൊരു കാര്യം ശമ്പം ഇവിടെ നമ്മള് നമ്മൾ ആലോചിച്ച് നോക്കണം ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ നടത്തിയ സമയത്ത് അതിനകത്ത് ഒരു മുൻ മത്സരാർത്ഥി ഇരുന്നോണ്ട് പറഞ്ഞായിരുന്നു കിടന്നു കൊടുത്തിട്ടാണ് സ്ത്രീകൾക്ക് അവസരം കിട്ടുന്നത് ഒന്ന് നോക്കൂ നമ്മള് അന്ന് ആഘോഷിച്ച മനുഷ്യരാണ് അതായത് എല്ലാ സ്ത്രീകളെയും അങ്ങനെ കണ്ട് പിന്നെ അതിനൊരു മാനിപ്പുലേഷൻ അയാൾ അങ്ങനെയല്ല പറഞ്ഞത് അയാൾ ഇങ്ങനെയാണ് പിന്നെ അതിനെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇന്ന് വിറ്റിംസ് ആയിട്ടുള്ള സ്ത്രീകളെ രംഗത്തേക്ക് വന്നിട്ട് സംസാരിക്കുമ്പോ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ഇതുപോലുള്ള നടിമാര് അതായത് അവസരങ്ങൾ അങ്ങനെ കിട്ടിയ ആളുകളും വന്ന് അവർക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യമാണ് അതേസമയം ആരാണോ വിറ്റിരിച്ച അവർ വന്ന് വിഷയം പറയുമ്പോൾ ആ വിഷയത്തിന്മേൽ കേസെടുത്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള പുതുമുഖ നടിമാരാണെങ്കിലും റിയാലിറ്റി ഷോ ആണെങ്കിലും ഈവൻ സീരിലാണെങ്കിലും അതിലേക്ക് ഒരു നായിക എത്തുന്നത് പെടന്ന് കൊടുത്തിട്ടാണെന്നാണ് ഇവർ പറഞ്ഞു നിർത്തുന്നത് അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണമെന്ന് പറഞ്ഞത് അത് അതിവിടെ ഉള്ളതാണ് അതില്ല എന്നല്ല പറയുന്നത് അത് ഉള്ളത് കൊണ്ടായിരുന്നല്ലോ ഇത്രയും കമ്മ്യൂണി റിപ്പോർട്ടുകൾക്കുള്ളത് പക്ഷേ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത് ആ ഇല്ലാത്ത ആളുകളുടെ മുമ്പത്തേക്കും അത് വരുമ്പോ അല്ലെങ്കിൽ ഞാനിപ്പം ആ പണിയെടുത്ത് ജോലി ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് ഞാൻ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ എന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സാധനം കൂടി അതിന്റെ ഉള്ളിലുണ്ട് അല്ല നിങ്ങൾക്ക് അങ്ങനെയാണ് അവസരം കിട്ടിയത് എന്ന് അതാ ഞാൻ ആ മുൻ മത്സരാർത്ഥി പറഞ്ഞ സ്ഥാനത്തെ പറ്റിയിട്ട് പറഞ്ഞത് അതേസമയം അതിനുള്ളിൽ സംഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ ഇതാണ് യഥാർത്ഥ പ്രശ്നങ്ങൾ പിന്നെ ഹേമ കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്നോളം പേപ്പറിൽ കൂടുതൽ ഉള്ളത് ഈ റിപ്പോർട്ട് പറയുന്നതിനകത്ത് ഇത്രയും സ്ത്രീകൾ വന്ന് ഈ വിഷയങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ആ സ്ത്രീകൾ പറയുന്ന വിഷയങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസിങ് കൊടുക്കണം അതല്ലാത്ത തോന്നിയസല്ല പറയേണ്ടത് മനസ്സിലായില്ലേ അപ്പൊ അത് ഇപ്പൊ പറഞ്ഞു ഇപ്പൊ രണ്ടും ഇപ്പൊ കുറെ നടിമാർ അതിനകത്ത് ഇപ്പൊ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടും അവരുടെ എല്ലാം ഇപ്പൊ സിനിമ കഴിഞ്ഞിട്ട് വരുന്ന തിയേറ്ററിന്റെ ഫ്രണ്ടിലൊക്കെ ചെന്നിട്ടാ ആർട്ടിസ്റ്റുകൾ വായിക്കാത്തോട്ടാണ് ക്യാമറ കൊണ്ടുവന്ന് കിട്ടി വെച്ചിട്ട് പറയാം നിങ്ങൾക്ക് അത് കൊണ്ടുവന്നത് അനുഭവം അനുഭവം അതിനൊരു ആക്ഷൻ എടുക്കാൻ പറയും അല്ലാതെ എല്ലാവരും നെഞ്ചത്തോട്ടും കൊണ്ടുവന്ന് കൊടുക്കുമ്പഴത്തേക്കും അതിനകത്ത് വലിയൊരു പ്രശ്നങ്ങളുണ്ട് ചിലപ്പോ അനുഭവിക്കാത്ത വളരെ നല്ല രീതിയിലൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടിയിട്ടുള്ള മനുഷ്യന്മാരുണ്ടാവും അത് എല്ലാരും ഇതിനകത്ത് അനുഭവിക്കുന്നവരെ നല്ലതല്ല അനുഭവിക്കുന്ന മനുഷ്യർ ഉണ്ട് ആ മനുഷ്യർ വന്നിട്ട് ആ തുറന്ന് പറച്ചപ്പുകളെ സ്വാഗതം ചെയ്തുകൊണ്ട് ആ വിഷയത്തിൽ ആണെങ്കിൽ ഒരു സിനിമയില് അസോസിയേറ്റ് ആയിട്ട് നിന്നിട്ടുള്ള ആളാണ് സിനിമാ രംഗത്ത് നിന്ന് പരിചയമുള്ള ഒരാളാണ് തോന്നുന്നുണ്ടോ അങ്ങനെ സിനിമയിലെ സംവിധായകരും നിർമ്മാതാക്കളും എല്ലാം ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ഒരു കൂട്ടത്തിൽ പെടുന്ന ആൾക്കാരാണെന്നും ഞാന് ഒരു മൂന്ന് പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എനിക്ക് അതിനകത്ത് രണ്ട് പടങ്ങളില് ഒരു കഷ്ട വേറൊരു പടത്തിനകത്ത് എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല രണ്ട് ും ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല അതേ സമയത്ത് അതെ അതേ സമയത്ത് ഈ പറഞ്ഞ സംവിധായകനെതിരെ ഒരു ഒരു ആരോപണവും കൊണ്ടൊരു അരടി വന്നു പക്ഷെ ഇത് വ്യാജ പരാതിയാണെന്നുള്ളത് പിന്നീട് അത് പറയപ്പെടുകയും ചെയ്യുന്നു പിന്നെ ഇത് കോടതി തെളിയിക്കേണ്ടതാണ് എഫ്ഐആർ ഉള്ള വിഷയമാണ് അപ്പോൾ പോലും ഇതിൽ രണ്ട് രീതിയിൽ ഞാൻ ദുരുപയോഗം ചെയ്യുന്നു ചിലത് നല്ലവരെ വ്യക്തിപരമായിട്ട് നടന്നാക്രമിക്കുന്ന രീതിയിലോട്ട് ഈ കൊണ്ടുപോകുന്നത് ചിലത് ഇവിടെ കൃത്യമായി നടക്കുന്ന ഈ സംവിധാനങ്ങളുടെ പുറത്തു വന്നു ഇത്ര നിയമങ്ങളെ അല്ലെങ്കിൽ ഇത്തരം ഈ ചട്ടക്കൂടിനെ രണ്ട് രീതിയിലോട്ടാണ് വ്യാഖ്യാനം വരുന്നത് അതിലെന്താണ് അഭിപ്രായം അല്ല ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾ ചോദിച്ചത് എന്റെ സ്പേസ് എങ്ങനെയായിരുന്നു എന്റെ സ്പേസിൽ ഞാൻ കംഫേർട്ടായിരുന്നു മറ്റേ വിഷയത്തിനകത്ത് കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണ് അതിനകത്തെ ഇത് എന്താ പറയാ അതിന്റെ വസ്തുതയും കാര്യങ്ങളൊക്കെ അത് കേസുമായി മുന്നോട്ട് പോണോണ്ട് തന്നെ അത് തെളിയിക്കപ്പെടും എന്നുള്ളത് അതിനകത്ത് എനിക്കൊരു അഭിപ്രായമുണ്ട് പക്ഷെ എന്റെ അഭിപ്രായത്തിനകത്ത് ഒരു പ്രസക്തി ഇല്ല സോ അതെനിക്ക് പറയേണ്ട ആവശ്യമില്ല അത് എന്റെ അടുത്ത് കുറെ ആളുകൾ ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തതെന്ന് ഉള്ളത് എൻ്റെ അടുത്ത് സംസാരിച്ചു ഞാൻ ഓമറിന്റെ ഒപ്പമാണ് അത് ആ വിഷയത്തിൽ ഞാൻ ഓമറിന്റെ അപ്പൊ അത് പറയുമ്പോഴത്തേക്കും അയ്യോ ഇത് അങ്ങനെ ചെയ്തല്ലോ പെൺകുട്ടി വന്ന് കംപ്ലൈന്റ് കൊടുത്തതിന് എന്തുകൊണ്ട് ഇത് കാണിക്കുന്നത് കാരണം എനിക്കറിയുന്ന ആ ഒരു സർക്കിൾ ഓഫ് സ്റ്റോറിയിൽ വളരെ അടുത്തൊരു സുഹൃത്തായിരുന്നു ഇത് മാത്രമല്ല ഒരു പ്രധാനപ്പെട്ട നിർമ്മാതാവ് ഉള്ള പേര് നമുക്കെല്ലാം അറിയാം അദ്ദേഹത്തിനെതിരെ ഇതേപോലൊരു ആരോപണം വന്ന സമയത്ത് പിന്നീട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കുറെ പണം സ്വീകരിച്ചു പിന്നെ സംവിധാനത്തിലോട്ടൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഇതൊരു കാസ്റ്റിംഗ് കൗച്ചു മാത്രമായിട്ട് ഇതിനെ കണക്കൂട്ടാൻ പറ്റും പ്ലാനിങ്ങോടുള്ള ട്രാപ്പിംഗ് ആയിട്ട് ഹണി ട്രാപ്പ് ആയിട്ട് മാറുന്നുണ്ട് അല്ല രണ്ട് രീതിയിൽ അതുകൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഡബ്ല്യു സി സി പോലുള്ള സംഘടനകൾക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് വർഷങ്ങളായിട്ട് സിനിമയ്ക്കുള്ള പീഡനങ്ങൾ ഈ വിളിച്ചു പറയുന്ന സാഹചര്യത്തിൽ ഇതേപോലെ തന്നെ മിസ് യൂസ് ചെയ്യപ്പെടുന്ന കുറച്ച് പുതു തലമുറകളുണ്ട് ഞാൻ ഒരിക്കലും അവരെ പുതിയ ആളുകളാണ് എന്നുള്ളതല്ല ഞാനും ഈ പറഞ്ഞ പോലെ പുരോഗമന അടുത്തേക്ക് മുന്നോട്ട് കാൽച്ചുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് അങ്ങനെ തന്നെയാണ് എന്റെ ഫൈറ്റിങ്ങും സമര രീതികളും ഒക്കെ പക്ഷെ അപ്പോഴും ഈ പറഞ്ഞതുപോലെ പർപ്പസ്ഫുള്ളി ഒരു എന്താ പറയാ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഹണി ട്രാപ്പുകൾ കാണിക്കുന്ന ഒരു ഒരു ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയം വിളിച്ച് പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ ഒരു കേസുണ്ട് നമ്മൾ അങ്ങനെ പറയുമ്പോഴത്തേക്കും റേപ്പ് വിറ്റിമിന്റെ പേര് പബ്ലിഷ് ചെയ്തു എന്നുള്ള രീതിയിലാണ് നമ്മളെ പറ്റിയിട്ട് പറയുന്നത് ഇവർ ചെയ്തത് തെറ്റാണ് കേട്ടോ അതോ ഇവര് ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ആണുങ്ങളെയൊക്കെ ചതിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ നിലപാടും രണ്ടിടം ആയി എന്തിനാ എന്തിനാണ് അങ്ങനെ സംസാരിച്ചത് എന്ന് എന്റെ അടുത്ത് ചോദിക്കും നമ്മളുടെ ഇടയിൽ തന്നെ ഉള്ള പല ആക്ടിവിസ്റ്റുകളും പല ആളുകളും വന്ന് നിന്നിട്ട് നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ അവർ പറയുന്നതിനൊപ്പം നമ്മൾ നിക്കേണ്ടതല്ലേ എന്ന് വസ്തുതകളെ മനസ്സിലാക്കിയ വിഷയത്തിനൊപ്പം നിൽക്കുന്നതും വസ്തുതകൾ അല്ലാത്ത വിഷയത്തിന് എതിർത്ത് പറയുന്നതും നിലപാടില്ലായ്മ അല്ല അത് സ്ത്രീ ചെയ്താലും പുരുഷൻ ചെയ്താലും ട്രാൻസ് ചെയ്താലും ആര് ചെയ്താലും അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പുതിയ ചില ആളുകൾ വന്ന് നിന്ന് കാണിക്കുന്ന ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന സ്പേസിനകത്താണ് കൂടുതലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത് ഒരിക്കലും നല്ലതായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിനൊന്നും അല്ല ഞാൻ ഈ സംസാരിക്കുന്നത് കുറച്ച് ആളുകൾ അതിന് വേണ്ടി നിൽക്കൊണ്ട് ഒരുപാട് കേസുകൾ എത്ര ശമ്പുന് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിനകത്ത് എന്റെ മെസ്സഞ്ചർ ഞാൻ വെറുതെ പറയുന്നതല്ല ഓരോ പ്രാവ ഓരോ ദിവസവും വരുന്ന ഓരോ ന്യൂസുകള് അവരിങ്ങനെ പറയും ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ട് കുച്ചുമയന്മാരൊക്കെ പറയുന്നത് ഈ പെമ്പിളരൊക്കെ തന്നെ എന്നുള്ള രീതിയിൽ അപ്പം പ്രശ്നങ്ങളുണ്ട് അത് സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ഒക്കെയുണ്ട് പക്ഷെ വർദ്ധിച്ചു വരുന്ന ആണധികാര സ്പേസുകളെ നമ്മൾ ഇത്തരത്തിൽ വരുമ്പോൾ അതിന് ഇതെ അടിച്ച് അടിച്ച് അതിനെ ഒതുക്കേണ്ടത് തന്നെ ഉണ്ട് അതെ തീർച്ചയായിട്ടും മലയാള സിനിമയില് മലയാള സിനിമയില് നടന്നു വരുന്ന ഈ പ്രശ്നങ്ങളിൽ സംഘടനകള് ഒരു ഒരുപാട് ആഴ്ചപണിയും ചട്ടക്കൂട്ടിൽ മാറ്റം ഒക്കെ വരുത്തിയിട്ടുണ്ട് ഇപ്പൊ തലമുറയിൽ മാറ്റം വന്നു പുതിയ ആൾക്കാരൊക്കെ അതിന്റെ പ്രസിഡന്റ് ആയിട്ട് വരുന്നു സംഘടനയായിട്ട് ഒരുപാട് പക്ഷെ എന്തുകൊണ്ട് ഈ മെജോറിറ്റി ഓഫ് പീപ്പിൾസിൽ അംഗങ്ങളിൽ സ്ത്രീകൾ കടന്നു വരുന്നില്ല അല്ല അതാണ് അവിടെയൊക്കെയാണ് ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം അവര് പറയുന്നെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പ്രാതിഥ്യം കൊടുക്കുന്നുണ്ട് അവിടെയുള്ള സ്ത്രീകൾ സുരക്ഷിതമാണ് അതിന്റെ ഉള്ളിലുള്ള സ്ത്രീകളൊക്കെ എനിക്കറിയാം പേഴ്സണലി ഞാൻ സംസാരിക്കുമ്പോ അവർ ഭയങ്കര കംഫേർട്ടാ അപ്പൊ എനിക്കതിനെ പറ്റിയിട്ടൊന്നും പറയാൻ എനിക്ക് അറിയത്തില്ല പക്ഷെ ഇവിടെ കുറെ ആളുകൾ പറയും എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മിബി അമ്മ എന്ന് പറയുന്ന സംഘടനക്കുള്ളിലുള്ള ആളുകളാണല്ലോ സ്റ്റാർസുകൾ കൂടുതലും സോ കൈൻഡ് ഓഫ് ആളുകൾ പറയും അത് അങ്ങനെ തന്നെ പറയും അത് എന്താണെന്നുള്ളത് പരിശോധിക്കേണ്ടതും അതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടതും നമ്മളെ സംവിധാനങ്ങൾ തന്നെയാണ് അതിലപ്പുറത്തേക്ക് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവിടെ നിൽക്കുന്ന സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് പ്രശ്നം ഇല്ലെന്ന് അവർക്ക് പ്രശ്നം ഇല്ലെന്ന് പറയുന്നിടത്ത് ഞാൻ എന്ത് ചെയ്യണം അല്ലെങ്കിൽ ആ എ എം എം എ പോലെയുള്ള സംഘടനക്കുള്ളിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് വന്നിട്ട് അവര് പറയണം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ആളുകളാണെന്നുള്ളത് എനിക്ക് തോന്നുന്നു ഐ തിങ്ക് അതിനുള്ളിൽ പ്രവർത്തിച്ചിട്ട് ഡബ്ല്യു സി സിയിലേക്ക് വന്നിട്ടുള്ള ആളുകളുണ്ട് എത്രയോ ആളുകളുണ്ട് അവരൊക്കെ ഇതുപോലെ പറഞ്ഞിട്ടുമുണ്ട് സംഘടനക്കുള്ളിലുള്ള പ്രവർത്തനങ്ങളെ പറ്റിയിട്ടും ഈ പറഞ്ഞ പോലത്തെ രഹസ്യ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ു സി സി തന്നെ ആദ്യം തുടങ്ങിയ ഒരു ചട്ടക്കൂടിലല്ല നിലവിലുള്ള പ്രവർത്തനമാണ് പൊതുവെയുള്ള ആക്ഷേപം ഇത് ആദ്യം ഉണ്ടായിരുന്ന പലരും ഇന്ന് വിട്ടുനിൽക്കുന്നു പലരും ഈ സംഘടന ഒറ്റ കൊടുക്കുന്ന നിലയിലേക്ക് വരെ മൊഴികൾ കൊടുത്തു എന്ന് പറയത്തിണ്ട് അപ്പൊ ഇതൊരു ഒരു ഒത്തുചേരലിന്റെ ഒത്തുകൂടായ്മ ഒത്തുകൂടായ്മയാണ് ഈ സംവിധാനം ഇതിൽ നല്ലൊരു മാറ്റം വരുന്നത് ഈ കളക്റ്റീവ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പല പല കളക്റ്റീവുകൾ കണ്ടിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ തുടക്കകാല കാല പ്രവർത്തനങ്ങൾ പോലെയൊന്നും ആയിരിക്കില്ല പോക പോക പക്ഷെ അവിടെ ഒരു കളക്റ്റീവ് നിലനിൽക്കും പാർവതി പറഞ്ഞ പോലെ അത് അവിടെയും ഇങ്ങനെ ഒരു കളക്റ്റീവ് നിലനിൽക്കും ഇപ്പൊ ഞാൻ പോയാലോ നിങ്ങൾ പോയാലോ ഒക്കെ അവിടെ വരുന്ന ആളുകൾ കൊണ്ടുവരും ഒരു കളക്റ്റീവ് നിലനിൽക്കുക അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അപ്പുറത്തേക്കൊന്നും ആ കളക്റ്റീവിനൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് ഡബ്ല്യു സി സിയുടെ ചില പ്രവർത്തനങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് ചിലർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ട് ബട്ടതൊരു കളക്റ്റീവാണ് ആ കളക്റ്റീവ് നിന്നതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇങ്ങനൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനൊരു പബ്ലിഷ് പബ്ലിസി പബ്ലിഷിങ്ങും വന്നത് പക്ഷേ ഈ പബ്ലിഷിങ് ചെയ്തിരിക്കുന്ന വിഷയങ്ങളിൽ പലതും നമുക്കറിയാമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം പക്ഷെ ഇന്നത് അത് ഇത്രയും സ്ത്രീകൾ രംഗത്തേക്ക് വന്ന് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മേലെ ആക്ഷൻ എടുക്കുന്നില്ലേ അതാണല്ലോ അതാണല്ലോ ചെയ്യേണ്ടത് ഇപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വന്നത് കൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല ഒന്നും സംഭവിച്ചിട്ടില്ല അവിടെയും കുറെ ആളുകൾ വന്നിട്ട് താഴെ വന്നിട്ട് അയ്യോ ചേച്ചി പണ്ട് കിടന്നു പറഞ്ഞില്ല ചേച്ചി അങ്ങനെ ചെയ്ത പറഞ്ഞില്ല എന്തോരം വൃത്തികെട്ട രീതിയിലാണെന്ന് അറിയാവോ സംസാരിക്കുന്നത് ഇങ്ങനെ ഇപ്പോ എന്തോരം പുള്ളിങ്ങാണെന്നറിയോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് തൊണ്ണൂറുകളിലെ സൂപ്പർ നായിക നടിയാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും പേരൊന്നും പറയുന്നില്ല അവർ പ്രധാനമായിട്ടും ഇതിനകത്ത് ചലഞ്ചിങ്ങായിട്ട് വന്നത് ഞാൻ വന്ന ഒരു പ്രധാനപ്പെട്ട കമന്റ് ആണ് അതൊരു വൃത്തികെട്ട രീതി അശ്ലീലം അശ്ലീലമാണ് കമന്റ് അങ്ങനത്തെ പറയുന്നത് അന്ന് കിടന്നു കൊടുത്തപ്പോ എന്തുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാം അല്ല സി ഇത് തന്നെയാണ് പറഞ്ഞത് ഇപ്പൊ ഒരു ഇൻസിഡന്റ് ഉണ്ടായി ഒരാൾ എന്നെ കിടന്ന് പിടിച്ചപ്പോ എന്നോട് പറയുന്നത് ഞാൻ നിന്ന് കൊടുത്തിട്ടാണ് എനിക്ക് അന്ന് എന്റെ ഒരു ഇവിടെ ഒരു വിഷയം ഉണ്ടായി നമ്മുടെ ആട്ട ആട്ടെക് മോളിൽ ഒരു പ്രശ്നം ഉണ്ടായി സിനിമ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ് അപ്പം എന്നെ ഒരാള് ഇതായി ടച്ച് ചെയ്തിട്ട് പോവാണ് അപ്പൊ എന്റെ കൂട്ടില് കൂടെ കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു ടച്ച് ചെയ്തിട്ട് പോകുന്നു അപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ട് സ്തംഭിച്ച് നിൽക്കണം അനാവശ്യമായിട്ടുള്ള ഒരു ടച്ചിങ് ആണ് നടന്നത് ഞാൻ അവിടെ തന്നെ ഇങ്ങനെ കൈകെട്ടി നിൽക്കണം അയാൾ രണ്ടാമതും കറങ്ങി വന്നു അവിടുന്ന് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക മൂന്നാമതും പോയിട്ട് കറങ്ങി വന്നു നാലാമത് കറങ്ങി വരുമ്പോൾ ഞാൻ അപ്പൊ ഇവരെടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് നീ നിൽക്കുന്നത് നമുക്ക് പോവാന്ന് അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ഇവൻ എന്നെ ടച്ച് ചെയ്ത് എനിക്ക് അനാവശ്യമായിട്ട് എന്നെ കയറി പിടിച്ചിട്ട് പോയി ഇവർ നോക്കിക്കൊണ്ട് നിൽക്കൊക്കെ ഇത് ചെയ്ത് അപ്പൊ എന്റെ ഫ്രണ്ട്സ് തമാശ രൂപേണെങ്കിൽ അവർ പറഞ്ഞു തന്നെ ഓ കണ്ടോട്ട് നിന്നുകൊണ്ട് സത്യം പറഞ്ഞത് നമ്മൾ വിശ്വസിച്ച് ചുമ്മാ ആളുകൾ പറയുന്നത് നമ്മൾ ചെയ്യുന്നതൊക്കെ വെറുതെ അനാവശ്യമായിട്ട് ആളുകൾക്കെതിരെ അനുഗേഷം വെക്കാം രണ്ടാമത്തതിനെ പിടിച്ചത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ ബാക്കിയൊക്കെ അവിടെ ഉള്ളവർ ഉള്ളവരെല്ലാവരും ഇടപെട്ടതുകൊണ്ടിട്ട് അത് വേറെ രീതിയിൽ കേസും കാര്യങ്ങളായിട്ട് പോയില്ല പക്ഷെ അപ്പോഴും നമ്മളെ ചുറ്റിലുള്ള ആളുകൾ പറയണെന്താന്നറിയോ നേരിട്ട് കണ്ടോണ്ട് നിന്നത് കൊണ്ട് നമുക്കത് മനസ്സിലായി ഇല്ലാതെ നാളെ അതിന് ഇതുവന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് ഇത് വിശ്വസിക്കുന്നു മനസ്സിലാവുന്നുണ്ടോ ഇതാ നമ്മൾ ഇതൊക്കെ പോലും ഞാൻ പറഞ്ഞു ഓ ഇപ്പൊ ഇപ്പൊ കമന്റ് വരാൻ പോകുന്ന ഒരു സാധനമുണ്ടോ യോ ചേച്ചി പിടിക്കാൻ അവന്റെ ഗതികയുടെ അവനെ തൊട്ടവന്റെ ഗതികേടെ ഇവിടെ പ്രത്യേകിച്ച് മൂത്തിരിക്കണവനാണെങ്കിൽ ഉറപ്പായിട്ട് തീർച്ചയായിട്ടും നീ നോക്കിക്കോളൂ ഇതിനകത്ത് ഞാൻ ഈ കഥ പറയുമ്പോഴത്തേക്ക് ചേച്ചിയെ ഓഡി ഷേമിംഗ് നടത്തിയിട്ട് ചേച്ചിയെ പിന്നെ വേറെ ലെവലിലൊക്കെ ആക്കുന്ന് ഏത് ലെവലാണോ എന്തോ ഇനി ആക്കാൻ പോകുന്നത് അവൻ ഫസ്റ്റേഷൻ പിടിച്ചിട്ടായിരിക്കും വന്നിടത്ത് ഈ കമന്റ് ഇടുന്നത് ഗതികേട് ഗതികേട്ടവൻ കണ്ടോണ്ടിരിക്കണം എന്നുള്ളതാണ് ഓർമ്മ വേണം എന്റെ വീഡിയോ കണ്ടിട്ടാണ് എന്റെ ഇടയിൽ കമന്റ് കമന്റ് അതാണ് ഏറ്റവും വലിയ പ്രശ്നം അല്ല അതാണ് സ്വാഗതം ചെയ്യണം ക്ലാപ്പ് അടിക്കണം അവരെയൊക്കെ ഈ മാറ്റം അവസാനത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു ഈ മാറ്റം അനിവാര്യമല്ല സ്ത്രീകൾക്ക് ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള രീതിയിൽ സിനിമാ മേഖലയിൽ ഇടപെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഈ മാറ്റം ഒരു വലിയ വിപ്ലവമാവാൻ സാധ്യതയുണ്ട് ഉറപ്പായിട്ട് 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 എന്ന് വെച്ചാൽ ഒരു ഏതെങ്കിലും തരത്തിലൊരു ഭയമെങ്കിലും വരും പക്ഷെ വേറൊരു വിഷയം ഞാൻ പറഞ്ഞത് ഇപ്പൊ പലപ്പോഴും ഇൻഡസ്ട്രിക്കുള്ളില് തന്നെ ഇപ്പം ഈ അടുത്ത സമയത്ത് ഒരു രണ്ടു മൂന്ന് പ്രൊജക്ടുകളായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് സിനിമ സെറ്റുകളിലൊക്കെ പോകേണ്ട ഇതുണ്ടായിരുന്നു കൊറേ മാറിയിട്ടുണ്ട് കുറെ മാറി പറയുന്നത് ഈ പറഞ്ഞ താര രാജാക്കന്മാരുടെ ആധിപത്യം ഒന്നും മാറിയിട്ടില്ല ഇവിടുത്തെ സിസ്റ്റത്തിന്റെ രീതികൾ അതെ ഇപ്പം ഒരു ഒരു ഹൈ ഹൈബൈ പറയുന്നതായിക്കോട്ടെ അല്ലെങ്കിൽ പെണ്ണുമാണ് തമ്മിലുള്ള ഒരു കണക്ഷൻ അതായത് ഒരു അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് പലരുടെ ഇഷ്ടങ്ങൾ ചെയ്യുന്നതൊക്കെ കുറെ കൂടെ വിസിബിൾ ആയിട്ടുണ്ട് അത് പിന്നെ കുറെ ആളുകളുടെ അത് അവരുടെ അവ അവരുടെ ഇതാണ് അത് അവർ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു നമ്മൾ അവരുടെ പ്രൈവസികൾ നമ്മൾ പിടിക്കാൻ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല അവരുടെ ചില സൈറ്റ് സെറ്റുകളിലൊക്കെ പോയ സമയത്തൊക്കെ ഭയങ്കര ഫ്രീ ആണ് അവിടെയൊക്കെ പലപ്പോഴും ഫ്രീ ആണ് എനിക്കൊന്നും ഈ വർഷങ്ങളായിട്ട് കടന്നു വന്നില്ല ഈ താര രാജാക്കം എന്തോ താര റാണിമാരുണ്ടാവുന്നില്ല എന്നുള്ളത് അത് മാത്രല്ല അവരുടെ റെക്കമെൻഡേഷൻ എന്തുകൊണ്ട് ഇവർക്കുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴും അവർക്ക് എന്തുകൊണ്ടാണ് വ്യാധി ഉള്ളത് എന്നുള്ളത് പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് എന്ത് കിളവിയായി പോവും അയ്യോ ഒരു വയസ്സായി പോവും എത്ര നടിമാരും നമ്മളിപ്പം എന്നെ കാട്ടിലും ഏജഡുള്ള എന്റെ എരുത്തിയുള്ള നടിമാരൊക്കെ ഭയങ്കര സുന്ദരികളായിട്ട് രംഗത്തേക്ക് ഇതുകൊണ്ട് അവരെ അതുപോലെ വാഴ്ത്താത്തല്ലേ അവർ നിന്ന് ഇന്നും അഭിനയിക്കുന്നുണ്ടല്ലോ നല്ല രീതിയിൽ അവാർഡ് നട പിന്നെ പിന്നെ തീർച്ചയായിട്ടും അപ്പൊ ഇത് ഒരു ഒരു കൈൻഡ് ഓഫ് സംഭവങ്ങളാക്കി കളയുമ്പോൾ ഈ പുരുഷന്റെ ഇതിനൊരു വേറൊരു പ്രിവിലേജും മറ്റവർക്ക് പിന്നെ മാത്രല്ല ഒരു സിനിമ ഇപ്പം നൂജൻ സിനിമകള് എടുത്തു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പുതുപുന നടിമാരെയൊക്കെ ഒരു സിനിമയ്ക്ക് ഉണ്ടാവുള്ളൂ പിന്നെ ഔട്ടാ അവരങ്ങനെ കളയാ പിന്നെ അവരെ വല്ല തെലുങ്കിലോ വല്ല മറാത്തിയിലോക്കെ പോയി കാണണം മലയാളത്തിൽ അവസരമേ ലഭിക്കുന്നു അപ്പോഴ മലയാളം എന്നുള്ളതല്ലേ എനിക്ക് ഇതൊന്നും ആയിട്ട് ഇപ്പൊ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാലും ഞാനിപ്പോ തമിഴ് പടവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വർക്ക് ചെയ്തു അവിടെ മലയാളികൾക്കാണ് സ്വീകാര്യത എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണുള്ളത് പക്ഷെ ഞാൻ പറയുന്നത് കണ്ട ഒരു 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 സിനിമ കഴിഞ്ഞാൽ പിന്നെ അവർ പോയി അവർക്ക് പിന്നെ അവസരങ്ങളില്ല എന്നുള്ളതാണ് ആ രീതിയിലുള്ള ഒരു മാറ്റം അല്ല ഇത് മാറണം മാറണം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ മാറണം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തുല്യ രീതിയിലുള്ള കാര്യങ്ങളൊന്നും എന്ന് പറയുന്നത് റെമണ്ടേഷന്റെ കാര്യത്തിലൊക്കെ അഭിനയത്തിനനുസരിച്ചും ആർട്ടിസ്റ്റ് വാലുവിനുസരിച്ചൊക്കെ തന്നെയാണ് നമുക്ക് ഇത് കൊടുക്കുന്നത് ഇപ്പൊ പതിനായിരം വാങ്ങിക്കുണ്ടാവും അപ്പൊ അത് ആർട്ടിസ്റ്റ് വാലു അനുസരിച്ച് തന്നെയാണ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാജാക്കന്മാർ റാണിമാർ ആവുന്നില്ല എന്നുള്ളത് അത് അതിന് അതിന്റെ സ്വീകാര്യത ഇക്വാലിറ്റി ലഭിക്കുന്നത് എന്നിട്ടുള്ളത് ഇപ്പം ഈ പറഞ്ഞില്ലേ ഇപ്പം എല്ലായിടത്തും പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പം നമ്മള് ഓരോ കാര്യങ്ങൾ പറയുമ്പഴത്തേക്ക് റെമൻഡേഷന്റെ കേസ് മാത്രമൊന്നുമല്ല ഇപ്പം ഒരു ലാർട്ടിയും കിട്ടിയായിട്ട് വനിതകൾ അതിനകത്ത് കൊടുക്കാതെ താല്പര്യം ആളുകളിലേക്ക് ആവാറ് അങ്ങനെ ഈ പറഞ്ഞ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് മനസ്സിലാവുന്നുണ്ട് അത് ഈ ആൺ അധികാരത്തിന്റെ അവരാണ് അതിനാ നിശ്ചയിക്കുന്നത് മാറ്റങ്ങൾ എന്തായാലും ഈ പറഞ്ഞ പോലെ നിലവിൽ ഇപ്പൊ നമുക്കിപ്പോ ഡബ്ല്യു സി സി ആയി ബന്ധപ്പെട്ടിട്ട് അവരെടുത്ത ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടുള്ള വിഷയത്തിലുള്ള തുടർ മൂവ്മെന്റുകൾ ഉണ്ടാവണം അത് കേസ് രജിസ്റ്റർ ചെയ്യണം ഏത് സ്ത്രീകൾ എവിടുന്നൊക്കെയാണോ കംപ്ലൈന്റുകൾ പറഞ്ഞിട്ടുള്ളത് ഓൾറെഡി അത് ജസ്റ്റിസ് ഏമ കമ്മിറ്റി മുന്നേ മുമ്പാണ് പറഞ്ഞത് താരങ്ങളെല്ലാം അകത്തിടക്കുന്നത് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഇപ്പം ഒരു അത് കൊള്ളാം തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണ്ടേ നമുക്കിപ്പം എനിക്ക് പ്രിയപ്പെട്ടവരുണ്ടാവാം അതിനുള്ളിൽ എന്ന് വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം ഞാൻ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എന്റെ കൂട്ടുകാരനെ സംരക്ഷിക്കൂ ഒരിക്കലും ഇല്ല അതിഥിയെ തെറ്റ് ചെയ്തു അത് എന്ത് ചെയ്താലും ഇതേ തെറ്റ് ചെയ്തു അപ്പം ശിക്ഷ അനുഭവിക്കുന്നു ഇപ്പം നമുക്കൊരു കേസ് ഉണ്ടായി തെറ്റ് ചെയ്തിട്ടാണ് ആ ശിക്ഷ നമ്മൾ അനുഭവിച്ചേ പറ്റിട്ടുള്ള അപ്പം ഓരോ വിഷയങ്ങളിലേ ഇത് ചില ചെറിയ കാര്യമല്ല ശംഭൂജിന് ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ സ്ത്രീകളും അനുഭവിച്ചിരിക്കുന്ന പീഡനത്തിന്റെ വ്യാപ്തി അത്ര മാത്രമുണ്ട് എനിക്ക് പേഴ്സണലി അറിയുന്ന രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകളുണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ആളുകളിൽ അതിൽ അവർ പേഴ്സണലി ഇൻഡസ്ട്രിക്കുള്ളിൽ അനുഭവിച്ചുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് അപ്പൊ മാത്രം അവരുടെ പ്രൈവസിയെ പോലും ബ്രേക്ക് ചെയ്തുകൊണ്ട് അവർ വന്ന ആ വിഷയങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത്രമാത്രം അവർ അനുഭവിച്ചിട്ടുണ്ട് അപ്പൊ അത് സ്റ്റേറ്റ് ഗവൺമെന്റ് ഈ പറഞ്ഞത് പോലെ ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അവര് തുടർന്ന് അത് കേസായി കേസ് എടുത്ത് മുന്നോട്ട് പോകുന്നതിന് പകരം കേസ് തന്നിട്ട് പറയണമെന്ന് പറയുന്നതിനകത്തും ഒരു വലിയ പ്രശ്നമാണ് അത് അവർക്ക് അറിയില്ല എന്നുള്ളത് അറിയപ്പെട്ടു പോലീസും കേസെടുക്കുന്നില്ല പറയും പെട്ടതമായ പരാതി ഉണ്ടെങ്കിൽ അവിടെ കേസ് വരേണ്ടതാണ് പക്ഷെ പരാതിയായിട്ട് മുന്നോട്ട് വന്ന് നമുക്ക് വിശ്വസിക്കാം എന്തായാലും വളരെയധികം നന്ദി